Ethiopia യിലെ ഒരു ഉൾഗ്രാമം. അതിലൂടെ ഇങ്ങനെ സഞ്ചരിക്കുമ്പോൾ റോഡരികിൽ എന്തോ ഭക്ഷണം പാകം ചെയ്യുന്നത് ശ്രദ്ധയിൽപ്പെട്ടു. ചെന്നു നോക്കുമ്പോൾ ഷീറ്റിൽ മെനഞ്ഞെടുത്ത ചെറിയ ഒരു കുടിൽ. അകത്ത് കല്ലിൽ നിർമ്മിച്ച ഇരിപ്പിടം, ഒരു ചെറിയ തീന്മേശ. ഇത് ഈ ഗ്രാമത്തിലെ ഒരു ഭക്ഷണശാലയാണ്. ഇതിന് മുൻവശത്തായി അവർ ഭക്ഷണം പാകം ചെയ്യുന്നു. ഈ പാത്രത്തിൽ മുഴുവനായും പൊട്ടാറ്റോ നിറച്ച് അവർ വെള്ളത്തിൽ പുഴുങ്ങിയെടുക്കുകയാണ്. അതിനുശേഷം ഇതുപോലെ തൊലി കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളാക്കി മസാല പുരട്ടി കഴിക്കുന്ന രീതിയാണ്. പ്രധാനമായും ഗ്രാമങ്ങളിലെ പാവപ്പെട്ട ജനങ്ങളാണ് ഇവരുടെ കസ്റ്റമേഴ്സ്. നിഷ്കളങ്കരായ നല്ല സ്നേഹമുള്ള മനുഷ്യർ. ഇവർക്ക് ഇതാണ് ഇവരുടെ അൽഫാമും മന്തിയുമെല്ലാം. തൊട്ടടുത്ത് ഒരു പ്രത്യേക ആകൃതിയിലുള്ള ചൂളയിൽ അവർ ബ്രെഡ് ഉണ്ടാക്കുകയാണ്. ഇതുപോലെ ചൂടുള്ള പാനിൽ നിരത്തി വെച്ചതിന് ശേഷം അടച്ചു വെക്കുന്നു. പാകമായതിനു ശേഷം ചൂടോടെ കഴിക്കുന്നു. ഇതുപോലുള്ള കൂടുതൽ Ethiopia യിലെ കാഴ്ചകൾ കാണാൻ ചാനൽ സപ്പോർട്ട് ചെയ്യുക.